കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വീട് വെക്കുമ്പോൾ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. ഇപ്പം നമ്മൾ ഒരു വീട് വെക്കുന്നു, വീട് വെച്ചിനെ ആ ചെറിയ വീടോ വലിയ വീടോ ആയിക്കോട്ടെ, അതിനെ നമ്മൾ കറക്റ്റ് 9 ഡിവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവും ഉണ്ടാവും. ഫെങ്ഷു അനുസരിച്ചിട്ട് ഈ ഓരോ ദിക്കുകളും കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയും നമ്മുടെ ഓരോ സൗഭാഗ്യങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എവിടെ മലിനപ്പെട്ടു പോകുന്നുവോ അവിടുത്തെ സൗഭാഗ്യം വീട്ടിന് നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ കുറഞ്ഞു പോകും എന്നുള്ളതാണ് ഇതിലൊരു പ്രധാന നിയമം. അപ്പം ഇതനുസരിച്ച് നമുക്ക് നോക്കുമ്പോൾ വീടിൻ്റെ ബ്രഹ്മസ്ഥാനം, വീടിൻ്റെ മധ്യഭാഗത്ത് വരുന്ന 8 ദിക്കുകൾ കഴിഞ്ഞിട്ട് സെൻട്രൽ ഒരു പോർഷൻ വരുന്നുണ്ട്. ആ ഒരു ബ്രഹ്മസ്ഥാനത്ത് വരുമ്പോൾ ആ ബ്രഹ്മസ്ഥാനത്ത് അപൂർവം ചില വീടുകളിൽ ടോയ്ലറ്റുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ടോയ്ലറ്റുകൾ വരുന്നത് ഒരു കാരണവശാലും നല്ലതല്ല. അത്തരത്തിൽ ടോയ്ലറ്റ് ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത് ടോട്ടൽ ഫാമിലി, ആ കുടുംബത്തിലെ മൊത്തം മെമ്പേഴ്സിനെയും ഉൾപ്പെടുന്ന കുടുംബത്തിൻ്റെ ഐക്യത്തിൻ്റെ ഒക്കെ ഒരു ഏരിയ ആയിട്ടാണ് ഈ ബ്രഹ്മസ്ഥാനത്തെ നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഈ ബ്രഹ്മസ്ഥാനത്ത് ഇത്തരത്തിൽ ടോയ്ലറ്റുകൾ വന്നു കഴിഞ്ഞാൽ ഈ ബ്രഹ്മസൂത്രം തന്നെ ഈ ടോയ്ലറ്റിനകത്തൂടെ കടന്നു പോകും. അത് യാതൊരു കാരണവശാലും നല്ലതല്ല. ആ ഒരു എനർജി ആ ടോയ്ലറ്റിനകത്തൂടെ പാസ് ചെയ്തുകൂടാ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബ്രഹ്മസ്ഥാനത്ത് ഈ ടോയ്ലറ്റ് വന്ന് നിൽക്കുമ്പോൾ വീട്ടിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം വഴക്കും പ്രശ്നങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ യാതൊരു കാരണവശാലും ബ്രഹ്മസ്ഥാനത്ത് ഈ ടോയ്ലറ്റ് വെക്കാൻ പാടില്ല. അങ്ങനെ ആർക്കെങ്കിലും ടോയ്ലറ്റുകൾ ഉണ്ടെങ്കിൽ അത് പരമാവധി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുകയാണെങ്കിൽ അതിനൊരു ആശ്വാസം എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് 5 പൈപ്പുകളുള്ള ഒരു 5 റോഡ് വിൻചയും ആ ടോയ്ലറ്റിൻ്റെ ഡോറിനകത്ത് തൂക്കിയിടുന്നത് നല്ലതായിരിക്കും. അതായത് ടോയ്ലറ്റിനകത്തായിരിക്കണം. നമ്മളിപ്പോൾ ടോയ്ലറ്റിൻ്റെ ഡോർ ചെന്ന് തുറക്കുമ്പോൾ ഇത് മൂവ് ചെയ്യുന്ന രീതിയിലായിരിക്കണം ഇത് ഇടുന്നത്. അപ്പം അവിടെ ഉണ്ടാകുന്ന ഒരു എർത്ത് എലമെൻ്റ് ആണ് ഈ ബ്രഹ്മസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പം ആ എർത്ത് എലമെൻറ്റ് അവിടെ ടോയ്ലറ്റ് വന്നതുകൊണ്ട് നല്ലതല്ല. അപ്പം നമ്മൾ ഈ മെറ്റൽ എലമെൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് ആ എർത്ത് എലമെൻറ്റിനെ വീക്കാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീക്കാക്കുമ്പോഴത്തേക്ക് ആ എനർജി സ്വാഭാവികമായി അവിടെ ക്ഷയിക്കും. അപ്പോൾ ഈ ദോഷങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് ഈ ഫൈവ് റോഡ് ബിൻ ചെയ്യുന്നതിന് സാധിക്കും. അതുപോലെ ടോയ്ലറ്റിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ടോയ്ലറ്റ് ഇപ്പോൾ ഒരു വീട്ടിലെ ടോയ്ലറ്റ് ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റ് കാണും. അത് വീടിൻ്റെ നേരെ ബ്രഹ്മസ്ഥാനത്തേക്ക് തുറക്കുന്ന രീതിയിൽ വരുന്നുണ്ട്. അതും ഇത്തരത്തിലുള്ള ഒത്തിരി ദോഷങ്ങൾ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരും. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ടോയ്ലറ്റ് അതിൻ്റെ ഇടയ്ക്ക് ഒരു കർട്ടനോ എന്തെങ്കിലും ഇട്ടിട്ട് ഇതിൻ്റെ എനർജി ആ ഒരു എയർ നേരെ ഇങ്ങ് സെൻട്രലിലോട്ട് ബ്രഹ്മസ്ഥാനത്തോട്ട് കയറാത്ത രീതിയിൽ ഒന്ന് മറയ്ക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ അത് ഏത് ദിക്കിലാണെന്ന് ഇപ്പം ചിലർ ചോദിക്കും, എനിക്ക് കിഴക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് ഉണ്ട്, ഞാൻ എന്ത് ചെയ്തോട്ടെ? അപ്പം ഞാൻ പറയും, ഇത് കണക്കൊരു കാര്യം ചെയ്ത് നിങ്ങളൊരു ചുവപ്പ് ലൈറ്റ് കിഴക്ക് ഭാഗത്തെ ടോയ്ലറ്റ് ഇട്ടോ എന്ന് പറയും. അപ്പോൾ ഇവർ കേൾക്കുന്നത് വിചാരിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ടോയ്ലറ്റ് വന്നാലും റെമഡി ഈ റെഡ് ലൈറ്റ് ആണെന്നാണ്. ഇപ്പോൾ തെക്ക് വശത്തെ ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അവർ തെക്ക് വശത്തെ ടോയ്ലറ്റിനകത്ത് റെഡ് ലൈറ്റ് ഇടും.
തെക്ക് വശത്തെ ടോയ്ലറ്റിനകത്തൊക്കെ റെഡ് ലൈറ്റ് ഇടുകയാണെങ്കിൽ ഒരുപാട് ദോഷങ്ങൾ നമ്മളെ ബാധിക്കും. അപ്പോൾ ഓരോ ദിക്കിനെ അനുസരിച്ചിട്ടാണ് ഈ ടോയ്ലറ്റിൻ്റെ റെമഡി വരുന്നത്. പിന്നെ ഇവർ ചോദിക്കുന്ന മറ്റൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വർഷാവർഷം ഈ ടോയ്ലറ്റിൻ്റെ റെമഡി മാറുമോ? ഇപ്പോൾ 2015 അല്ലെങ്കിൽ 18 കിഴക്ക് ഭാഗത്തെ ടോയ്ലറ്റ് അവിടെ വന്നപ്പോൾ ഞാൻ അവിടെ ഒരു ചുവപ്പ് ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 2020 അപ്പോൾ അതിൻ്റെ മാറ്റം ഉണ്ടോ എന്ന്. ടോയ്ലറ്റിൻ്റെ റെമഡി ഒരിക്കലും മാറൂല, അത് പെർമനൻ്റ് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും ആ ടോയ്ലറ്റിനകത്ത് എന്ത് റെമഡിയാണോ ചെയ്തിരിക്കുന്നത് അത് ആ റെമഡി തന്നെയായിരിക്കും. പിന്നെ അപൂർവം ചില കേസുകളിൽ ഈ ഡോർ എവിടെയാണെന്ന് നോക്കിക്കൊണ്ട്, അപ്പോൾ ഒരു പിന്നെ ടോയ്ലറ്റ് നമ്മൾ എടുക്കുമ്പോൾ ടോയ്ലറ്റ് രണ്ട് ദിക്കുകളിലായിട്ട് കയറി നിൽക്കുന്നത് കാണാൻ പറ്റും. ഉദാഹരണത്തിന് ഇപ്പം തെക്ക് വശവും തെക്ക് പടിഞ്ഞാറും കൂടി ടോയ്ലറ്റ് കവർ ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാം. ഇതിനെ കറക്റ്റ് നമ്മൾ 45 ഡിഗ്രി വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റെമഡി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ മെയിൻ ഡോർ, ടോയ്ലറ്റിൻ്റെ ഡോർ, മെയിൻ ഡോറല്ല, ടോയ്ലറ്റിൻ്റെ ഡോർ എവിടെയാണ് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അതിൻ്റെ റെമഡി ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ വീട് പൊളിച്ചു മാറ്റലുകൾ കൂടാതെ ഫെങ്ഷുയി മുഖേന നല്ല റിസൾട്ട് വരുത്താനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വീടിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ വിളിച്ച് കാണിച്ചുകൊണ്ട് പൊളിച്ചു മാറ്റലില്ലാതെ കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.